ബിജെപിക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് എംപിയായ മഹുവ മൊയ്ത്ര രംഗത്ത്. ഡൽഹി മാർക്കറ്റിൽ മത്സ്യക്കടകൾ അടച്ചുപൂട്ടി വ്യാപാരികളെ ഭീഷണിപ്പെടുത്തിയെന്ന് മഹുവ മൊയ്ത്ര പറയുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോയും അവർ പങ്കുവച്ചിരിക്കുകയാണ്. പ്രദേശത്തെ ഒരു ക്ഷേത്രത്തിന് സമീപം വ്യാപാരം നടത്തിയതിന് മത്സ്യ മാർക്കറ്റ് വ്യാപാരികളെ ബിജെപി ഗുണ്ടകൾ ഭീഷണിപ്പെടുത്തുന്നു എന്നാരോപിച്ചുകൊണ്ടാണ് അവർ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മൊയ്ത്രയുടെ അവകാശവാദത്തിന് മറുപടിയായിക്കൊണ്ട് തങ്ങൾക്ക് ഒരു പരാതിയും ലഭിച്ചിട്ടില്ല എന്നും എന്നാൽ വിഷയം അന്വേഷിച്ചു വരികയാണ് എന്നും ഡൽഹി പോലീസ് നൽകുന്ന വിവരങ്ങളിലും വ്യക്തമാകുന്നുണ്ട്. മൊയ്ത്ര എക്സിൽ പോസ്റ്റ് ചെയ്ത ക്ലിപ്പിലാകട്ടെ ഡൽഹിയിലെ ഏറ്റവും ആഡംബര പ്രദേശങ്ങളിൽ ഒന്നായ CR park എന്നറിയപ്പെടുന്ന ചിത്തരഞ്ജൻ പാർക്കിലെ മാർക്കറ്റ് നമ്പർ 1-ലെ ഒരു ക്ഷേത്രത്തിന് സമീപം മത്സ്യ മാർക്കറ്റ് സ്ഥാപിച്ചത് തെറ്റാണ് എന്ന് കാവി ടീഷർട്ടും ജീൻസും ധരിച്ച ഒരാൾ പറയുന്നു എന്ന ഒരു രീതിയിലാണ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. ആ വ്യക്തിയുടെ വാക്കുകൾ ഒന്ന് നോക്കാം. ക്ഷേത്രത്തിന് തൊട്ടടുത്താണ് മാർക്കറ്റ്, ഇത് തെറ്റാണ്, ഇത് സനാതനരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുമെന്നും ആരെയും കൊല്ലരുതെന്ന് സനാതനധർമ്മം പറയുന്നുവെന്നും മത്സ്യവും മാംസവും ദേവതകൾക്ക് സമർപ്പിക്കുന്നുവെന്നത് ശുദ്ധ കെട്ടുകഥയാണ് എന്നും ശാസ്ത്രത്തിൽ അത്തരമൊരു തെളിവില്ല എന്നും രാജ്യം മുഴുവൻ ഇത് കാണുന്നുണ്ട് എന്ന് അദ്ദേഹം വീഡിയോയിൽ പറയുന്നതായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ മൊയ്ത്രയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഡൽഹി ബിജെപി പ്രസിഡന്റായ വീരേന്ദ്ര സച്ച്ദേവും രംഗത്ത് വന്നു. ചിത്തരഞ്ജൻ പാർക്കിലെ മത്സ്യ മാർക്കറ്റുകളിൽ നിയമപരമായി അനുവദിച്ചതാണ് എന്നും മത്സ്യവ്യാപാരികൾ എല്ലായ്പ്പോഴും ക്ഷേത്രങ്ങളുടെ പവിത്രത കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്നും അദ്ദേഹം മഹുവ മൊയ്ത്രയുടെ ആ വാദത്തിന് എതിരായിട്ട് കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, എല്ലാവരും ക്ഷേത്രങ്ങളുടെ പവിത്രതയെ ബഹുമാനിക്കണമെന്നും CR park മത്സ്യ മാർക്കറ്റുകളിലെ വ്യാപാരങ്ങൾ എല്ലായ്പ്പോഴും ക്ഷേത്രങ്ങളെ ബഹുമാനിച്ചിട്ടുണ്ട് എന്നും മത്സ്യ മാർക്കറ്റുകൾ നിയമപരമായി അനുവദിച്ചതാണ് എന്നും അവ പ്രദേശത്തിന്റെ അവകാശമാണ് എന്നും മത്സ്യവ്യാപാരികൾ പ്രദേശത്ത് ഉയർത്തുന്ന തലത്തിലുള്ള ശുചിത്വം പാലിക്കുകയും ചിത്തരഞ്ജൻ പാർക്കിന്റെ സാമൂഹിക മത പ്രവർത്തനങ്ങളിൽ പതിവായി തന്നെ പങ്കെടുക്കുകയും ചെയ്യാറുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. മഹുവ മൊയ്ത്ര സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ CR പാർക്കിലെ സമുദായ ഐക്യം തകർക്കാൻ വേണ്ടി രാഷ്ട്രീയ താല്പര്യമുള്ള ആളുകൾ തയ്യാറാക്കിയതാണ് എന്ന് തോന്നുന്നതായും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. സംഭവത്തെ ശക്തമായി അപലപിക്കുന്നതായും ഡൽഹി പോലീസിനോട് നടപടിയെടുക്കാൻ ആവശ്യപ്പെടുന്നതായും സച്ച്ദേവ് ഇവിടെ പറയുന്നുണ്ട്. അതേസമയം തൃണമൂൽ എംപിമാർ കഴിഞ്ഞ ദിവസങ്ങളിൽ വാട്സാപ്പ് സന്ദേശത്തിലൂടെ തല്ലുകൂടുന്ന വീഡിയോ അടക്കം പുറത്തു വന്നിരുന്നു. സ്വന്തം പാർട്ടിയിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കാൻ നേരമില്ലാത്ത നേതാവാണോ ബിജെപിയെ കുറ്റപ്പെടുത്തുന്നത് എന്നതാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ഇത്തരത്തിലുള്ള നേതാക്കന്മാരാണ് അവരുടെ കയ്യിലാണ് നമ്മുടെ നാടിന്റെ ഭരണം ഏൽപ്പിക്കുന്നതെങ്കിൽ എല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാകുമെന്നും ബംഗാൾ ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ടാണ് സ്വന്തം നേതാക്കളെ നിലയ്ക്ക് നിർത്താൻ സാധിക്കാത്തതെന്ന് തുടങ്ങി മമതയെ പരിഹസിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയ പൊങ്കാലയിടുന്നത്. എന്നാൽ ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്നതുപോലെയാണ് മമതയുടെ മനോഭാവം. കഴിഞ്ഞ ദിവസം നടന്ന ചേരിപ്പോരിലാകട്ടെ വീഡിയോ വൈറലായതോടെ തന്നെ പല കോണുകളിൽ നിന്നും മമതയ്ക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് നേരിടേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, വഖഫ് ബില്ലിന്മേൽ മമത എടുത്ത സമീപനത്തിൽ ഇപ്പോൾ അവിടെ മറ്റൊരു കലാപഭൂമിയായി മാറുകയാണ്. ബംഗാളിനെ മറ്റൊരു ബംഗ്ലാദേശ് ആക്കാനുള്ള ശ്രമമാണ് മമത നടത്തുന്നതെന്നതും ഇതിലൂടെയൊക്കെ തന്നെ നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്ന ഒന്നാണ്. News desk Karma.